ഈ തൊടിയിലൊന്നും ചവിട്ടാൻ പറ്റത്തില്ല, മൊത്തം ഇടിഞ്ഞതാ.
നമ്മളിപ്പോ എല്ലാരും കാണുന്നതല്ല, ഇന്ന് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കിണറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അമ്മയെ പരിചയപ്പെടാൻ പോകുന്നത്.
ആ ഇരിക്കാൻ വേണ്ടി നമ്മൾ പല കോലങ്ങളും കിട്ടുമല്ലയോ
നമസ്കാരം ചേച്ചി.
ആ
നമ്മുടെ ഇവിടെ ഒരു അമ്മ കിണർ വെട്ടുന്നെന്ന് അറിഞ്ഞു, അങ്ങനെ ഞങ്ങൾ വന്നത്.
ആ
അപ്പൊ എന്തുവാ അത് സംഭവം എന്ന് പറയോ?
സംഭവം എൻ്റെ മോൻ്റെ സംബന്ധ വീടാണ് വടക്കലത്തുകാവ്.
ഉം.
അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഇങ്ങനെ അമ്മയുണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞ് ഞങ്ങളങ്ങനെ കൊണ്ടുവന്ന് കിണർ വെട്ടുവാണ്.
ആണല്ലേ?
വെട്ടി. ആ
കിണർ വെട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പം പത്ത് പത്ത് ദിവസമായെന്ന് തോന്നുന്നു.
പത്ത് ദിവസമായില്ലേ?
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് ആ അമ്മയുടെ അടുത്തോട്ട് പോയി ആ അമ്മയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം അല്ലേ?
ആ ആ ആ ആ ആ രോഹിത.
ഓക്കെ. മോളെ പേരെന്തുവാ? ഓക്കെ, എന്തായാലും ആ അമ്മയൊന്ന് കണ്ടോളെ.
ആ ആ.
അപ്പൊ നമ്മൾ അമ്മയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ ചെന്നപ്പോഴത്തേക്കും അമ്മ നമ്മുടെ കിണറ്റിലിറങ്ങി കിളയ്ക്കാനുള്ളൊരു ധൃതിയിലാണ്. അപ്പൊ എന്തായാലും അമ്മ കിണറ്റിലിറങ്ങിയ സ്ഥിതിക്ക് ക്യാമറ കിണറ്റിലിറങ്ങിയല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് കിണറ്റിൽ വെച്ച് കാണാം.
മോനെ. ഇതിനകത്ത് ഭയങ്കര കല്ല.
ഉം. ആ ഹാ ഹാ
ഈ കല്ലായതുകൊണ്ട് ഇതിനകത്ത് തൊടിയൊന്നും നല്ലപോലെ പണിയാൻ പറ്റത്തില്ല. പിന്നെ കല്ലായതുകൊണ്ട് പണിയാൻ താമസമുണ്ട്. ഒന്ന് പിന്നെ ഈ കട്ടി കല്ലായതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാ.
ആ അത് നമുക്ക് കിളയ്ക്കുന്ന തന്നെ കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ആ കണ്ടോ കണ്ടോ, അത് കല്ല.
ഉം ഉം. എത്ര കട്ടിയായാലും കുഴപ്പമില്ല, അമ്മ കിളച്ച ഇറക്കൂല്ലേ?
ആ അതിപ്പോ നമ്മളിപ്പോ ജീവിക്കണ്ടായോ?
ഏ
ജീവിക്കാൻ വേണ്ടി നമ്മൾ പല കോലങ്ങളും കിട്ടുമല്ലയോ.
ഇതിപ്പോ എത്ര കോല് താഴ്ചയുണ്ട് അമ്മേ?
ഇതിപ്പോ ഒരു പതിനൊന്ന് കോല് കാണും.
പതിനൊന്ന് കോലം ആയിട്ടുണ്ടല്ലേ?
ഉം.
ഇനിയിപ്പോ എത്ര കോല് വേണ്ടി വരും നമുക്ക് വെള്ളം ഒന്ന് വേണേ?
ഓ ഇനി ഒരു രണ്ട് കോല് കൂടെ ആകുമ്പോഴത്തേനും വെള്ളമാ.
വെള്ളമാവൂല്ലേ? നല്ല ഉഗ്രം കട്ടിയല്ലേ?
ഉം.
നമസ്കാരം അമ്മ.
ആ നമസ്കാരം.
നമ്മളിപ്പോ എല്ലാരും കാണുന്നതല്ല, ഇന്ന് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കിണറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അമ്മയെ പരിചയപ്പെടാൻ പോകുന്നത് അല്ലേ?
ആ ആ അതെ അതെ.
അവിടെ ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അമ്മയൊന്ന് പരിചയപ്പെടാം. അമ്മ പേരൊക്കെ ഒന്ന് പറയോ?
എന്റെ പേര് കുഞ്ഞുപെണ്ണ, അയ്യൻകോയിക്കൽ മൂന്നാം.
ആ, അയ്യൻ കോയിക്കൽ കുഞ്ഞിപ്പെണ്ണ്. അപ്പൊ എത്ര കൊല്ലം കൊണ്ട് നമ്മൾ ഈ കിണറിനകത്തുണ്ട്?
ആ മേഡം, ഞാൻ ഈ കിണറിനകത്ത് മുപ്പത് എന്റെ മുപ്പതാമത്തെ വയസ്സിൽ തുടങ്ങിയതാ.
ആ,
ഇപ്പൊ എനിക്ക് വയസ്സ് എഴുപത്തഞ്ചുണ്ട്.
എഴുപത്തഞ്ച് വയസ്സുണ്ട്.
ആ
അപ്പൊ ഏകദേശം ഒരു മുപ്പത് നാപ്പത്തഞ്ച് വർഷം കൊണ്ട് അമ്മ ഈ കിണറിന്റെ പണി തന്നെ.
അതെ അതെ അതെ.
വേറെ ഒരു പണിക്കും പോകത്തില്ല.
അല്ല, എന്ത് പണിക്ക് വിളിച്ചാലും എല്ലാ പണിക്കും.
ആ, എല്ലാ പണിക്കും പോവോ? പക്ഷെ എന്തായാലും ഞാൻ അറിഞ്ഞപ്പോ തന്നെ ഇനി പോരുന്നത് ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിരിക്കണമല്ലോ.
ആ ആ അതെ.
ഏ വേറെ എന്താ പറയാനുള്ളേ?
വേറെന്തോ പറയാനുള്ളേ?
എന്ത് ജോലി വിളിച്ചാലും പോവും
എന്ത് പണി ചെയ്താലും
അതല്ലേ? പക്ഷെ എന്നാലും ഇതുപോലെ കിണറിലൊക്കെ ഇറങ്ങി കിളക്കുന്ന അമ്മമാരുണ്ടോ വേറെ അടുത്ത്?
ഇല്ല.
ഇല്ല ഇല്ല, ആ അപൂർവം ചില ആൾക്കാരേ ഉള്ളൂ ഇങ്ങനെ.
ആ ഉം.
അതുകൊണ്ടാണല്ലോ നമ്മൾ തേടി എത്തിയതാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞു പെണ്ണ്.
ആ കുഞ്ഞു പെണ്ണ്
കുഞ്ഞു പെണ്ണ് വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് ഇവിടെ എല്ലാം കട്ടി, ഭയങ്കര കട്ടിയാ. അതുണ്ടോ ഈ കട്ടിക്കല്ലൊക്കെ ദാണ്ട പൊളിച്ചടുക്കി വെച്ചേക്കുവാ.
കല്ല.
നല്ലതായിട്ട് തൊടിയൊക്കെ ചെത്തി വന്നപ്പോഴത്തേക്ക് ചെറിയ
കല്ല്.
ചെറിയ കല്ലല്ല, വലിയ.
ഇതെന്താ ഒരു തേങ്ങ ഇരിക്കുന്ന അവിടെ?
അത് നമ്മൾ ഗണപതി സാങ്കല്പിച്ചിരുന്ന അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെയാണ് നമ്മൾ ഈ കിണറ്റിൽ ഇറക്കിയേക്കുന്നത്.
ആ ഹാ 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 ആണല്ലേ?
ഉം അദ്ദേഹമാണ് പിന്നെ ഈ ഭൂമിയുടെ അടിയിൽ ഒരാളുണ്ട്, വലിയ ശക്തിയുണ്ട്, ഭൂമിദേവി എന്ന് പറയും.
ഓഹോ. ആ
ആ അപ്പം അമ്മ ഞങ്ങൾക്ക് വെള്ളം തരും, ഗണപതി ഭഗവാനെ കിണറ്റിൽ ഇറക്കും.
ഇറക്കും.
ആ അത് ആ തേങ്ങ എന്ന് പറയുന്നത് ഗണപതിയെ ഞങ്ങൾ സാങ്കല്പിച്ചായിരുന്നു.
ഉം
അപ്പം ഈ ഭൂമിദേവി അമ്മ അമ്മ മാതാവ് അവിടുന്ന് ഞങ്ങൾക്ക് കനിയണം, ഞങ്ങൾ ഇറങ്ങുന്ന മേഖലയിൽ അവിടുന്ന് കനിഞ്ഞ് ഞങ്ങൾക്ക് വെള്ളം എത്രയും പെട്ടെന്ന് ഞങ്ങളായിട്ട് കഷ്ടപ്പെടുത്താതെ വെള്ളം തരണം എന്നുള്ള രീതി കൂടെ നമ്മൾ ചെയ്യുന്നത്.
ഉം
അതൊരു വലിയ ശക്തിയാണ്.
ഉം ഉം.
അപ്പൊ ആ തോന്നലിൽ കൂടെ നമ്മൾ പണിയുന്നുണ്ട് മോനെ. ഇപ്പം ഇതുവരെയും കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇത്രയും വർഷത്തിന്റെ ഇടയിൽ ഞാൻ ഒരുപാട് കിണറുകൾ വെട്ടിയിട്ടുണ്ട്. പിന്നെ ആയിരത്തോളം കിണർ, ആയിരത്തി പുറത്ത് കിണർ ഞാനിപ്പോ വെട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ വേനൽക്കാലം വന്നാലും മഴക്കാലം വന്നാലും എന്ത് വന്നാലും എനിക്ക് കിണറിന്റെ പണിയായാലും എന്ത് പണിയും ഉണ്ട്. എല്ലാം ആരെന്ത് പണിക്ക് വിളിച്ചാലും ആ പണിക്കെല്ലാം ഞാൻ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് നമ്മള്.
അങ്ങനെയൊക്കെയാ. ആ അതെ, ഈ പ്രേക്ഷകരെല്ലാം ആവട്ടെ എത്തിക്കുന്നതേ ഉള്ളൂ.
ആ
കുഞ്ഞുപെണ്ണിന് യാതൊരു ഫലവും ഒരു ഫലവും ഇല്ല.
അപ്പൊ എന്തായിരുന്നു കുഞ്ഞുപെണ്ണിന്റെ ആഗ്രഹം?
എനിക്ക് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഞ്ഞു വീട്,
വീട്. വീടില്ലല്ലേ അമ്മയ്ക്ക്?
എനിക്ക് വീടില്ല, എനിക്കൊരു കുഞ്ഞു വീട് വെച്ച് കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ഉണ്ട്. സ്വന്തമായിട്ട് വീടില്ല.
കാരണം വേറൊന്നും, സ്വന്തമായിട്ട് കുഞ്ഞൊരു വീടുണ്ട്, അതിനകത്താ ഇപ്പൊ താമസിക്കുന്നേ.
ഉണ്ട്. ഉം.
അതന്ന് ഒരു മുപ്പത് അന്ന് നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയ ഒരു വീടാ.
ഓ.
ഓ അത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങള് ഇത്രയും പേരും കൂടെ അവിടെ കഴിയുക. പിന്നെ എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ സുരേഷ് ഗോപി സാറിനെ എനിക്ക് എന്റെ അവസാനത്തെ ആഗ്രഹവും.
ഉം ഉം.
ഞാൻ അന്ന് എന്റെ അദ്ദേഹം ആണെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് നന്മകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടാ കൊള്ളാം, എന്റെ ആ എന്റെ പ്രയാസങ്ങൾ അദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ആണല്ലേ?
അദ്ദേഹം അത് സാധിച്ചു തരും എന്നെനിക്ക് ഉറപ്പുണ്ട്.
ഉം ഉം ഉം.
എനിക്ക് അദ്ദേഹത്തെ
അതെന്തായാലും നമുക്ക് അതൊന്ന് നമുക്ക് വീഡിയോ ചെയ്ത് നോക്കാം.
ആ ആ അതെ അതെ ആ അത്രേ ഉള്ളൂ.
സാറ് കാണുന്നേ കാണട്ടെ, അല്ലേ? നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്യാം.